കൃഷ്ണൻ സംവിധാനം ചെയ്ത സവളയാണ് മൂന്നാമത് എത്തിയിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ജിയോ.
അടുപ്പത്തോടുകൂടി സംസാരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് കോളേജിൽ, ഞാൻ കേരളവർമ്മയിൽ നിന്ന് കഴിഞ്ഞ് കോളേജിൻ്റെ ഒരു ഡോക്യുമെൻ്ററിയാണ് ആദ്യമായിട്ട് ജീവിതത്തിൽ ഒരു വർക്ക് എന്നുള്ള രീതിയിൽ ചെയ്യുന്നത്. പഠിച്ച കലാലയത്തെ പറ്റിയിട്ടുള്ളൊരു ഒരു ഷോർട്ട് ഫിലിം, ഒരു ഡോക്യുഫിക്ഷൻ ചെയ്ത് അതിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഇദ്ദേഹം അന്ന് എ സി വിയിലായിരുന്നു. എ സി വിയിലുള്ള സമയത്ത് ഇദ്ദേഹത്തിനെ സമീപിക്കുകയും ഞങ്ങൾ ഈ ചെറുപ്പക്കാരുടെ ഈ സാഹസ പ്രവൃത്തികളെ രണ്ടായിരത്തി ഏഴിലാണ് ഞാൻ ജിയോ ചേട്ടനെ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഏഴില് ഞങ്ങൾ പരിചയപ്പെട്ട് ഞങ്ങൾ അടുപ്പമാകുന്നു. ഞങ്ങളെ ആ ഒരു ഉദ്യമത്തിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ മാക്സിമം നല്ലൊരു സ്റ്റോറി അന്ന് എ സി വിയിൽ കൊടുക്കുകയും അന്ന് മുതൽ തുടങ്ങിയ ഒരു സൗഹൃദമായിരുന്നു. അതിനുശേഷം ഞാൻ ടി സി വിയിൽ വരുന്നു. ഞാനും ജിയോ ചേട്ടനും ഏതാണ്ട് ഒരേ സമയം, ആള് എ സി വിയിലായിരുന്നു, ഞാൻ ടി സി വിയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി എട്ട് സമയത്ത് ഇതുപോലെ പ്രസ് ക്ലബിലും അവിടെ ഇവിടെയൊക്കെ കണ്ടുമുട്ടുന്നു, ഒരുപാട് ചർച്ചകൾ ചെയ്യുന്നു. സിനിമയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായിരുന്നു. അതുകൊണ്ട് കാണുന്ന സിനിമകളെ പറ്റിയിട്ട് ഘോരഘോരം സംസാരിക്കുന്നു. പലപ്പോഴും എതിരഭിപ്രായങ്ങൾ പോലും അങ്ങനെ അറുത്തുമുറിച്ച് പറയുന്നുണ്ടെങ്കിലും അതിലൊക്കെ ഒരു സൗഹൃദത്തിൻ്റെ അംശം കലർത്തി പറയുന്ന ഒരാളായിരുന്നു. പിന്നെ അതേസമയം തന്നെ ടി സി വിന്ന് ഞാൻ പിന്നെ ഏഷ്യാനെറ്റിലേക്ക് കയറുമ്പോഴും അദ്ദേഹം ടി സി വിയിൽ തന്നെയായിരുന്നു. പക്ഷെ എപ്പോഴും സിനിമയുടെ ചർച്ചകൾ ഞങ്ങൾ ആ സമയത്ത് കൂടുതലും നടത്തി നടത്തി നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് അദ്ദേഹം ചെയ്തത് റീസൈക്കിൾ എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമായിരുന്നു. സുനിൽ സുഗത. അന്ന് സുനിലേട്ടനും ജിയോ ചേട്ടനും ഞാനും ഒക്കെ ഇവിടെ ഗ്ലോറിയ മൾട്ടിമീഡിയ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. അപ്പൊ അവിടത്തെ പ്രധാന അന്തേവാസികളാണ് ഞങ്ങൾ. കാരണം അന്ന് എഡിറ്റിങ്ങിന്റെ സാധ്യതകൾ, അല്ലെങ്കിൽ ഡയറക്ഷന്റെ സാധ്യതകൾ, ക്യാമറയുടെ സാധ്യതകൾ, ഇതൊക്കെ എല്ലാവരെയും കൂട്ടിമുട്ടിക്കുന്ന ഒരു പൊതു ഇടമെന്ന് പറയുന്നത് ഈ ഗ്ലോറിയ മൾട്ടിമീഡിയ എന്ന് പറഞ്ഞ നമ്മുടെ കരുണാകരൻ സപ്തതി മന്ദിരത്തിന്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനമായിരുന്നു. അവിടെയാണ് ഞങ്ങളെല്ലാവരും കൂട്ടിമുട്ടാറുണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ട് ഈ റീസൈക്കിൾ എന്നുള്ള ഷോർട്ട് ഫിലിമിന്റെ ഓരോ ഘട്ടത്തിലും അപ്പോൾ ഷൂട്ടിനൊക്കെ പോകാനുള്ള ഒരു വിദ്യാഭ്യാസമൊന്നും അന്ന് എനിക്കുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളിതൊക്കെ മാറി നിന്ന് കാണുകയും ഇതിന്റെ സ്ക്രിപ്റ്റിലൊക്കെയാണ് നമ്മളന്ന് കൂടുതലും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. റീസൈക്കിളിന് ശേഷം അദ്ദേഹം ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം സാധാരണഗതിയിൽ നമ്മളൊരു ന്യൂസ് ചാനലിന്റെ ഒരു ബേസിസിൽ വന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ മനസ്സിൽ ആശയങ്ങളുണ്ടെങ്കിലും അത് കൂടുതലും അതൊരു ഡോക്യുമെന്ററി സ്റ്റൈലിലേക്ക് അല്ലെങ്കിൽ മാക്സിമം ഒരു ഡോക്യു ഫിക്ഷൻ വരുത്തി നിൽക്കാറുണ്ട്. പക്ഷെ ജിയോ ചേട്ടൻ എപ്പോഴും ആലോചിക്കുന്നത് ഒരു ഫിക്ഷന്റെ റൂട്ടിലായിരിക്കും. അതിൽ ഒരുപാട് സംഭാഷണങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ സംഭാഷണത്തെക്കാൾ ഉപരിയായിട്ട് അത് വിഷ്വലിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു പൂർണ്ണത അദ്ദേഹത്തിന്റെ ഓരോ ആശയങ്ങൾക്കുണ്ടായിരിക്കും. അതിനൊരുപാട് ഒരുപാട് തെളിവുകളുണ്ട്. ആ സമയത്ത് ടി സി വിയുടെ ഏതൊരു പ്രോഗ്രാം വന്നാലും, അതിപ്പോ യൂത്ത് ഫെസ്റ്റിവൽ ആവാം, അല്ലെങ്കിൽ തൃശ്ശൂർ പൂരമാവാം, അല്ലെങ്കിൽ ഏത് പരിപാടികൾ വന്നാലും അതിലൊരു സിഗ്നേച്ചർ ഫിലിം എന്നുള്ള രീതിയിൽ മറ്റു ചാനലുകളോടൊക്കെ കിടപിടിക്കാവുന്ന രീതിയിൽ മെയിൻ ചാനലുകളിലൊക്കെ കിടപിടിക്കാവുന്ന രീതിയിൽ ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ, ഒരുപാട് സിഗ്നേച്ചർ ഫിലിമുകൾ, അതിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ, അത് ആദ്യത്തെ അതിൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് കൺസീവ് ചെയ്യുന്ന തൊട്ട് അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തുന്നത് വരെ ഇദ്ദേഹം അതിൻ്റെ കൂടെ സഞ്ചരിക്കുകയും പലപ്പോഴും നമ്മൾ കാണുമ്പോഴൊക്കെ അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും ഒരുപാട് ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ആ സമയത്ത് ചെയ്യാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹം ഒരുപാട് സ്ക്രിപ്റ്റുകൾ, പലപ്പോഴും ഒരു സ്ക്രിപ്റ്റിന് ഒരു സ്ക്രിപ്റ്റിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പ്രോസസ്സ് തൊട്ട് നമ്മളോട് പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. ഒരു സിനിമ പോലും ഒരു ഒരു പൂർണ്ണതയിലെത്തി വെളിച്ചം കാണാനുള്ളൊരു ഭാഗ്യം ഇല്ലെങ്കിൽ പോലും അദ്ദേഹം അതിനുവേണ്ടി നടത്തിയിട്ടുള്ളൊരു ആ ഒരു എഫർട്ട്, ആ എഫർട്ട് പലപ്പോഴും ഈ മേഖലയിലേക്ക് ഇറങ്ങുന്ന പലർക്കും പഠിക്കാൻ ഏറെയുള്ള ഒരു ഒരു ടെക്സ്റ്റ് തന്നെയാണ്. പല സ്ക്രിപ്റ്റുകളും അതിൻ്റെ തുടക്കത്തിൽ ഒരു സ്ക്രിപ്റ്റിൽ നമ്മൾ അതിൻ്റെ ഒരു സംഭാഷണം ഒക്കെ എഴുതാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഞങ്ങൾ ഒരുപാട് കാലം കൂടെ ഉണ്ടായിരുന്നു. ആ സിനിമയുടെ പേര് വക്കച്ചൻ്റെ സുവിശേഷം എന്നായിരുന്നു ആ സിനിമ ആ സ്ക്രിപ്റ്റിന് ഇട്ടുണ്ടായിരുന്ന പേര്. പലപ്പോഴും അദ്ദേഹം പലരുടെയും അടുത്ത് അത് ചർച്ചയ്ക്കൊക്കെ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സുവിശേഷം എന്നുള്ള പേരിൽ പിന്നീടൊരു സിനിമയൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് പോലും അറിയണ്ടായിരുന്നില്ല അതെങ്ങനെയാണ് ഒരേ വരുന്നതെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. ചിലപ്പോൾ അത് ഒരേ ചിന്തകൾ പലർക്കും ഒരേ സമയം തോന്നിക്കൂടായികയില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതേ സ്ക്രിപ്റ്റ് വേറെ ആൾ വഴിക്ക് എങ്ങനെയൊക്കെ പോയതാവാം, പക്ഷെ ഒന്നും അറിയുമായിരുന്നില്ല. പിന്നീട് ഈ ഏറ്റവും അവസാന സമയത്ത് അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നത് അതിന് ലോക്ക്ഡൗൺ പീരീഡിലായിരുന്നു. അപ്പോൾ ആദ്യം നമ്മളതിനൊരു ലോക്കപ്പ് എന്നാണ് ഒരു പേരിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് ലോക്ക്ഡൗൺ എന്ന് മാറ്റണമെന്ന് വരെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സ്ക്രിപ്റ്റും പിന്നീട് നമ്മൾ കുറേ ആർട്ടിസ്റ്റുകളുടെ അടുത്തും അതുപോലെയുള്ള മറ്റു സർക്കിളിലൊക്കെ അതിനെ പറ്റിയിട്ട് സംസാരിക്കുകയും പിന്നീട് ഏതാണ്ട് അതിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കണ്ടന്റും ഒരു കള്ളൻ ഡിസൂസ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയായിട്ട് പുറത്തു വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴും പല ചർച്ചകളിലും ഇത് ഇതിലിപ്പോ ഇതൊരു എന്താ പറയുക, ഇതെങ്ങനെയാണ് ഇങ്ങനെ വന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും ഉത്തരവില്ല. പക്ഷെ ഒരു ഒരു ആശയത്തിന്റെ പുറമെ അല്ലെങ്കിൽ ഒരു ഒരു തോട്ടിന്റെ പുറമെ വളരെ ആത്മാർത്ഥമായിട്ട് ഒഴുകുകയും അതിന് വേണ്ടുന്ന എല്ലാ ശ്രമങ്ങളും, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഒരു ഇതിൽ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളത്, പലപ്പോഴും സ്വന്തമായിട്ടുള്ള അനുഭവങ്ങളും അല്ലെങ്കിൽ മറ്റ് എന്താ പറയുക സ്വയം പഠിക്കാനെടുക്കുന്ന ശ്രമങ്ങളും തന്നെയാണ് ഒരാൾക്ക് ഒരു മേഖലയിൽ ഏറ്റവും കൂടുതൽ തിളങ്ങാനായിട്ട് പലപ്പോഴും സാധിക്കാറുള്ളത്. കാരണം ഇപ്പോൾ വലിയ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു വലിയ കോഴ്സൊക്കെ പഠിച്ചിറങ്ങിയ ആളുകളെക്കാളും വളരെ എന്താ പറയുക മൗലികമായിട്ടുള്ള ചിന്തകളും ആ ചിന്തയെ അതിൻ്റെ അതിൻ്റെ പൂർണ്ണരൂപത്തിലെത്തിക്കാനുള്ള ആത്മാർത്ഥമായ പ്രയത്നമൊക്കെ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള വളരെ വലിയൊരു വ്യക്തിത്വമായിരുന്നു ജിയോ ചേട്ടൻ. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രൊഫഷണൽ ലൈഫിൽ എനിക്ക് പങ്കിടാനുള്ളത്. പലപ്പോഴും ഞാൻ കൂടുതലും അദ്ദേഹം ഇവിടെ ലൈവായ സമയത്ത് കുറേ കാലം നമ്മൾ ഏഷ്യാനെറ്റും പുളിയറക്കോണം അവിടെയൊക്കെ ആയിരുന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ തൃശ്ശൂർ നാട്ടിലെത്തുന്ന സമയത്ത് റാഫിയേട്ടൻ്റെ ചായക്കടയിലവിടെ എത്തിക്കഴിഞ്ഞാൽ ജിയോ ചേട്ടനെ വിളിക്കും, അല്ലെങ്കിൽ റൗണ്ടിലെത്തിക്കഴിഞ്ഞാൽ ജിയോ ചേട്ടനെ വിളിക്കും. ചിലപ്പോൾ ഞങ്ങൾ ആ ചായക്കടയിൽ ഇരുന്നിട്ട് ഒരു മണിക്കൂറോളൊക്കെ സംസാരിക്കാറുണ്ട്. അതിനുശേഷം അവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രീമിയർ ലോഡ്ജിൽ റൂമൊക്കെ എടുത്ത് ചില സ്ക്രിപ്റ്റുകളൊക്കെ എഴുതാനിരിക്കും. അങ്ങനെ പലപ്പോഴും നമുക്ക് എന്തും പറയാവുന്ന ഒരു അടുപ്പം, ഒരു സൗഹൃദം ഒക്കെ ഉണ്ടായിരുന്നു. അതേസമയം തന്നെ വലിയ പ്രായ വ്യത്യാസമൊന്നുമില്ലെങ്കിലും ഞാൻ തുടക്കം തൊട്ട് അദ്ദേഹത്തെ ചേട്ടാ തന്നെയാണ് വിളിച്ചിരുന്നത്, ജിയോ ചേട്ടനാണ് അപ്പോൾ വിളിക്കാറുണ്ടായിരുന്നത്. വളരെ നല്ലൊരു വ്യക്തിത്വമായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതമാണെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ നല്ലൊരു ഫാമിലി മാനായിരുന്നു. അപ്പോൾ ഞാനൊക്കെ പലപ്പോഴും ഒരു വഴിക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊന്നും അങ്ങനെ പലപ്പോഴും അങ്ങനെ ചിലപ്പോൾ അത്ര ശ്രദ്ധ കൊടുക്കാറില്ല. പക്ഷെ ആള് കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അന്വേഷിക്കുകയും പലപ്പോഴും ഇപ്പോൾ മോൻ്റെ എക്സാം വരികയാണെങ്കിലും ഒക്കെ ഈ അടുത്ത ആഴ്ച നമ്മളിരിക്കുന്നില്ല, കാരണം അവിടെ പരീക്ഷയുണ്ട്, അപ്പോൾ ഞാനാണ് അവനെ പഠിപ്പിക്കാൻ പോകുന്നത്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുത്ത ആഴ്ച നമ്മൾ വേണ്ട പിന്നത്തെ ആഴ്ച നോക്കാം അങ്ങനെ പറഞ്ഞ് വളരെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒരു പ്രൊഫഷണൽ ലൈഫാണെങ്കിലും ഫാമിലി ലൈഫാണെങ്കിലും വളരെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യുന്ന, എല്ലാവരോടും വളരെ മൃദുഭാഷിയായിട്ടുള്ള, ഇപ്പം ഞാനൊക്കെ നമുക്കൊരു എന്തെങ്കിലും ഇഷ്യൂസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ സ്വഭാവവും നമ്മുടെ ഈ മാനറിസങ്ങളും ഒക്കെ മാറും, നമ്മൾ വളരെ അരഗൻ്റാവും. പക്ഷെ ഇദ്ദേഹം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല അദ്ദേഹം അങ്ങനെ ഒരാളോട് അങ്ങനെ അങ്ങനെ ഭയങ്കര ദേഷ്യത്തോടുകൂടി പെരുമാറുന്നതോ അല്ലെങ്കിൽ അതൊക്കെ ഭയങ്കരമായിട്ട് അടക്കി ജീവിക്കുന്ന, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു തന്നെ കരുതാം. അങ്ങനെ എല്ലാ രീതിയിലും വളരെ വലിയൊരു പ്രകാശം പൊഴിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ജിയോ ചേട്ടൻ. അപ്പോൾ ജിയോ ചേട്ടൻ്റെ ജിയോ സണ്ണി എന്ന പ്രതിഭയുടെ പേരിൽ ഈ പ്രസ് ക്ലബ്ബ് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചതിൽ വ്യക്തിപരമായ പേരിൽ എനിക്ക് ഒരുപാട് നന്ദിയും പ്രസ് ക്ലബിനോട് അറിയിക്കുന്നു. ഈ ഈ ഒരു വെളിച്ചത്തിൽ, ഈ ഒരു പ്രകാശത്തിൽ ഇനിയും ഒരുപാട് ഒരുപാട് തലമുറകൾ, ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ ആണെങ്കിൽ ആ ഷോർട്ട് ഫിലിമുകൾ രചിക്കാനും നിർമ്മിക്കാനും അത് പബ്ലിഷ് ചെയ്യാനും ഒക്കെയുള്ള ആ ഒരു ഊർജം ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിലൂടെ ഇനിയും സംഭവിക്കട്ടെ. ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്ന് ഒരുപാട് തലമുറകൾ ഇനിയും അറിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.
എം പി ബാബു, സ്വാഗതം ആശംസിച്ച ശ്രീ രഞ്ജിത്ത് നാഗനാഥ്, അനുസ്മരണം നടത്തിയ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കണ്ടന്റ് എഡിറ്ററുമായ ജിബിൻ ജോസഫ്, അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തിയ സതീഷ് പി, നന്ദി പറയാനിരിക്കുന്ന കൺവീനർ ജിജോ ജോൺ, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. എനിക്കൊത്തിരി സന്തോഷമുണ്ട് ജിയോ സണ്ണി അനുസ്മരണത്തിൻ്റെ ഭാഗമായി നടത്തുന്ന ഈ ചടങ്ങിൽ സംബന്ധിക്കാനായിട്ട്. അതിലേക്ക് എന്നെ ക്ഷണിച്ച പ്രസ് ക്ലബിൻ്റെ ഭാരവാഹികളെയും നിങ്ങളെല്ലാവരോടും നന്ദി പറയുകയാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു അവാർഡ് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യം തന്നെയാണ്. അതിന് അവാർഡ് ലഭിച്ച അതിൻ്റെ എല്ലാ മത്സരാർത്ഥികളെയും ഞാൻ അനുമോദിക്കുകയാണ്. അതുപോലെ ഈ ഇങ്ങനത്തെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച പ്രസ് ക്ലബിനെയും ഞാൻ അനുമോദിക്കുന്നു, നന്ദിയോട് ഓർക്കുന്നു. ഞാൻ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്, രണ്ടായിരത്തി പതിനഞ്ചില് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ കാണുവാനും എനിക്ക് ഫസ്റ്റ് ആദ്യത്തെ ഗ്രാമി അവാർഡിൻ്റെ ഭാഗമായപ്പോൾ ഉമ്മൻചാണ്ടി സാർ എന്നെ വിളിക്കുകയും കൺഗ്രാജുലേറ്റ് ചെയ്യുകയും ചെയ്തു. കാണണമെന്ന് പറഞ്ഞ് ഞാൻ കാണാൻ പോയിരുന്നു. അപ്പോൾ ആലുവ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ് ഞങ്ങൾ മീറ്റ് ചെയ്തത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ അദ്ദേഹത്തോടൊരു കാര്യം പറഞ്ഞു. ആ കാര്യം ഇതാണ്. ഞാൻ പറഞ്ഞു, നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ്റ് മേഖലയാണ് സിനിമ. അപ്പം എല്ലാ കലാകാരന്മാർക്കും അല്ലെങ്കിൽ കലാകാരികൾക്കും സിനിമയിൽ എത്തിപ്പെടുക, സിനിമയിൽ എങ്ങനെയും എത്തിച്ചേരുക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. നോർമലി അങ്ങനെയായിരിക്കും, കാരണം അത്രയും ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു മേഖലയാണ് സിനിമ. അപ്പം അതിൽ പാട്ട് പാടാനും അല്ലെങ്കിൽ അഭിനയിക്കാൻ, മ്യൂസിക് ചെയ്യാനായിട്ട്, അതുപോലെ അതിൻ്റെ സിനിമാറ്റോഗ്രാഫി, അതിൻ്റെ പല ടെക്നിക്കൽ ഫീൽഡ്സ് ഉണ്ടല്ലോ സിനിമയിൽ, അതിലൊക്കെ ഭാഗമാവാൻ ശ്രമിക്കുന്ന അനേകം പേരുണ്ട്. പക്ഷെ അതിൽ എത്ര ശതമാനം ആൾക്കാർ മാത്രമാണ് അതിലെത്തിച്ചേരുന്നത്? മേ ബി ഫിഫ്റ്റീൻ പെർസെൻറ്റ് അല്ലെങ്കിൽ twenty percent. What happens to the rest? ഒരു so called eighty percent of the artist, അവർ അവരുടേതായ മേഖലയിലേക്ക് അവരുടേതായ വ്യക്തിപരമായിട്ടുള്ള കലാസൃഷ്ടികൾ അവർ ചെയ്യുന്നു. അത് ഈ സിനിമയോളം തന്നെ എത്തി നിൽക്കില്ല. കാരണം സിനിമ അത്രയും മികച്ച തലത്തിൽ ഉയർന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് മേഖലയാണ്. അപ്പം ഇത്തരം കലാകാരന്മാർക്ക് വേണ്ടിയിട്ടാണ് സാർ ഞാൻ സംസാരിക്കുന്നത്. കാരണം അവരുടെ ഇൻഡിവിജ്വലായിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അവാർഡ്സ് അവർക്ക് കൊടുക്കണം. കാരണം അവരുടേതായ കലാസൃഷ്ടികൾ ഒരുപാടുണ്ട്.
പുറം ലോകം കാണാത്ത കലാകാരന്മാർ ഇന്ന് കേരളത്തിലുണ്ട്, ലോകം അറിയേണ്ട കലാകാരന്മാർ ഇന്ന് കേരളത്തിലുണ്ട്. അപ്പം അവർക്കൊക്കെ ഇങ്ങനൊരു award, it's award it's a recognition of their work, അത് കൊടുത്ത വലിയൊരു ആ, അനുഗ്രഹമായിരിക്കും. കാരണം സിനിമ ഓൾറെഡി വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന വലിയൊരു പ്രസ്ഥാനമാണ്. ആ, ഞാൻ പറയുന്നത് അതിൻ്റെ അടിയിലൊക്കെ നിൽക്കുന്ന സസ്യങ്ങളും ചെടികളെ കുറിച്ചിട്ടാണ്. അവർക്ക് കുറച്ച് വെള്ളവും കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താൽ അവരും വലുതാവും. അപ്പം അങ്ങനത്തെ ഒരു കാര്യം അന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇന്ത്യയിൽ കേ- കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പോലും ഇങ്ങനത്തെ ഒരു അവാർഡ്, ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റ് അവാർഡ്സ്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ കലാസൃഷ്ടികളെ അല്ലെങ്കിൽ അവർ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള അവാർഡ്സ് ഇല്ല. കാരണം ഇന്ന് സിനിമയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അവാർഡ്സും അതുപോലത്തെ പരിപാടികൾ തന്നെയാണ്. I am not against films. ഇപ്പം ഞാൻ ഫിലിം ചെയ്യുന്നുണ്ട്, ഞാൻ സിനിമ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഞാൻ ആ, പറയുന്നത് ഇങ്ങനത്തെ കലാകാരന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം വെസ്റ്റിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം മൈക്കിൾ ജാക്സൺ അല്ലെങ്കിൽ സ്കോർപിയൻസ് ഓരോ ബാൻഡ്സൊക്കെ അവരാരും സിനിമയിൽ പാടിയിട്ടല്ല, അവരൊക്കെ വേൾഡ് ഫേമസ് ആയിട്ടുള്ളവരെല്ലാവരും. ആ, അതുപോലെ നമുക്കും അതുപോലത്തെ ആർട്ടിസ്റ്റുകൾ കലാകാരന്മാരിന്ന് കേരളത്തിലുണ്ട്. അപ്പോൾ സാറ് ഇത് പറഞ്ഞപ്പോൾ ആൾക്ക് വ- സാറ് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു, ഇത് നമ്മുടെ ഗവൺമെൻറ് നമ്മൾ ചെയ്യും, ആ, അതുകൊണ്ടൊരു പ്രപ്പോസൽ മനോജ് എനിക്ക് എഴുതി തരൂ എന്ന് പറഞ്ഞ് ഞാനൊരു പ്രപ്പോസലൊക്കെ ആയിട്ട് ഞാൻ ഈ ഒരു കാര്യം ഫേസ്ബുക്കിൽ ഞാനന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് റെസ്പോൺസ് വന്നു. അതിൻ്റെ വെളിച്ചത്തിൽ അവരുടെ എല്ലാം അഭിപ്രായങ്ങളെല്ലാം ചേർത്ത് ഞാനൊരു പ്രപ്പോസൽ ഉണ്ടാക്കി ഗവൺമെൻറ്റിന് കൊടുത്തു. ആ, അദ്ദേഹം പറഞ്ഞു, അതായത് നമ്മുടെ ഗവൺമെൻറ് ഇത് തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്നത്, നമ്മൾ നടത്താൻ ഏഹ്, തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ എന്തുകൊണ്ടോ ആ, അദ്ദേഹത്തിൻ്റെ ഒരു ലാസ്റ്റ് ടെന്യൂർ ആയിരുന്നു, ഒരു രണ്ട് മാസം മൂന്ന് മാസം ഉണ്ടായിരുന്നുള്ളൂ അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലാവധി. ആ, അദ്ദേഹത്തിൻ്റെ ആ ഒരു അത് തീർന്നു. പിന്നെ എലക്ഷൻ വന്നു, പ- പിണറായി ആ, ആ, സാറിൻ്റെ ഗവൺമെൻറ്റാണ് വന്നത്. എങ്കിലും ഞാൻ വിട്ടില്ല. വീണ്ടും അന്നത്തെ കൾച്ചറൽ മിനിസ്റ്ററായിരുന്ന ആ, കെ ബാലൻ സാറിനെ പോയി കാണുകയും ഈ കാര്യം അവതരിപ്പിക്കുകയും ഈ പ്രപ്പോസൽ കൊടുക്കുകയും ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് അദ്ദേഹം അത് നമുക്ക് ആ, വേണ്ട പോലെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ആ, ഇതും ഇപ്പോഴും സ്റ്റിൽ പെൻഡിങ് ഒരു കാര്യം. പക്ഷേ ഈ ഒരു അവസരത്തിലാണ് ഇങ്ങനെയുള്ള ഈ അവാർഡ് ദാന ച പ്രത്യേകിച്ച് ഇങ്ങനത്തെ ആ, ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ ഇവരെ എത്ര ക- ഉം, ഉം, മതിയായാലും നമുക്ക് ആ, അനുമോദിക്കാൻ തരമില്ല. കാരണം ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ ചെറിയ ചെറിയ ഇങ്ങനത്തെ അവാർഡ്സൊക്കെ കൊടുക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കലാകാരന്മാർ വളർന്നു വരുവാനും പ്രത്യേകിച്ച് ജിയോ സണ്ണി എന്നുള്ള അതുല്യ പ്രതിഭയുടെ ഒരു ഓർമ്മ നിലനിർത്താനും നമുക്ക് സാധിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇ- ഇനിയും ഒരുപാട് സംഘടനകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആ, ആ, ശക്തികൾ ഇതിലേക്ക് വരട്ടെ. ഇങ്ങനത്തെയുള്ള അവാർഡുകൾ കൊടുത്ത് നമുക്ക് ഇനിയും നമ്മുടെ ലോകം അറിയപ്പെടേണ്ട കലാകാരന്മാരെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാം. അവരെ ലോകം അറിയിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതിന് കാരണമായ ഈ ഒരു ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അതിലേക്ക് എന്നെ ക്ഷണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഉണ്ട്. ഞങ്ങളെ പോലെയുള്ള പുതുതായി സിനിമയിലേക്കോ ഷോർട്ട് ഫിലിം മേഖലയിലേക്കൊക്കെ കടക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് ഇത്തരം പ്രോത്സാഹനങ്ങൾ നൽകുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു വേദി ഉണ്ടാക്കി തന്നതിന് ആദ്യമേ ഞാൻ തൃശ്ശൂർ പ്രസ് ക്ലബിനോട് എൻ്റെ നന്ദി അറിയിക്കുന്നു. നമ്മൾ ഷോർട്ട് ഫിലിം മേക്കേഴ്സ് പലപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എക്സ്പോഷർ. പലപ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങൾ സിനിമയെക്കുറിച്ച് എത്ര എഴുതുമ്പോഴും ഷോർട്ട് ഫിലിംസിനെ കുറിച്ചിട്ട് പരിഗണിക്കാതെ പോലെ തോന്നാറുണ്ട്. സമീപകാലത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് അപ്കമിങ് ഫിലിം മേക്കേഴ്സൊക്കെ തുടങ്ങിയത് യൂട്യൂബിൽ ഷോർട്ട് ഫിലിംസ് ചെയ്തുകൊണ്ട് തന്നെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എന്നെ പോലെയൊക്കെ വളരെ ലേറ്റായിട്ട് സിനിമ മനസ്സിൽ ആഗ്രഹമായി കൊണ്ട് നടന്നിട്ട് അത് എഴുതാൻ ശ്രമിക്കുകയും ആദ്യമായിട്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ളൊരു ഒരു പ്രോത്സാഹനം എൻ്റെയും എൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്നതാണ്. ഒന്നുകൂടി തൃശ്ശൂർ പ്രസ് ക്ലബിന് നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി.
സിനിമ എന്ന വലിയ സ്വപ്നം ബാക്കി വെച്ചിട്ട് തന്നെയാണ് ജിയോ പോയത്. ജിയോയുടെ ഒരു മനസ്സിലൊരു ആശയം വന്നാൽ ആദ്യത്തെ ഭാഗവും അതിൻ്റെ ഫൈനൽ വേർഷനും, ഇപ്പോൾ സ്ക്രിപ്റ്റ് ആണെങ്കിൽ ഫുൾ സ്ക്രിപ്റ്റും അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ആണെങ്കിൽ ഷോർട്ട് ഫിലിമാണ് ഞാൻ കാണാറ്. അതിൻ്റെ ഇടയിലുള്ള ദീർഘമായ ചർച്ചകളൊക്കെ ജിയോ ചെയ്തിരുന്നത് മിക്ക വർക്കുകളിലും കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു ജിബിൻ. അത് ജിബിൻ അതിമനോഹരമായി പറഞ്ഞു ജിയോ എന്തായിരുന്നു എന്നും, ജിയോ പുറത്തെങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയായിരുന്നു ജീ വീട്ടിലെ നാല് ചുമരിൻ്റെ ഉള്ളിലും. അപ്പം അത് ഞങ്ങൾക്കൊരു നഷ്ടം തന്നെയാണ്. അത് ഞങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ സമയമെടുക്കും, ഇനിയും സമയമെടുക്കും. ഇനി ഇങ്ങനെയൊരു വേദി ജിയോനെ ഓർക്കുന്നതിന്, ജിയോനെ ഇഷ്ടപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രസ് ക്ലബ് ഇങ്ങനെ ഒരു വേദി ഒരുക്കി തരുന്നതിന് പ്രത്യേകം നന്ദി. ഞങ്ങളുടെയും കുടുംബത്തിൻ്റെയും നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
പിന്നെ ഇന്ന് ഇവിടെ വന്ന എല്ലാവർക്കും സാറുടെയൊക്കെ മുമ്പിൽ വെച്ച് ജിയോനെ കുറിച്ച് കേൾക്കാനും പറയാനൊക്കെ സാധിക്കുന്നത് തന്നെ വലിയ അംഗീകാരമായി ഞങ്ങൾ കണക്കാക്കുന്നു. ഇന്ന് ഇവിടെ വിജയിച്ച എല്ലാവർക്കും, കൂടാതെ അപേക്ഷകൾ അയച്ച എല്ലാവർക്കും നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി പ്രസ് ക്ലബിനും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഭാരവാഹികൾക്കും ജിയോനെ മാധ്യമ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.
അവരെല്ലാം സംസാരിച്ചത് ഞങ്ങളെയും വളരെ സ്നേഹം, വളരെ അടുത്ത ബന്ധമുള്ള മനോജ് സാറിനെ ഞങ്ങൾ പറഞ്ഞു അടുത്ത ആഴ്ച ഞാൻ പറയാം എനിക്ക് വരാൻ. ജിയോയെ അറിയുന്ന ആളുകൾ ആരാണെന്ന് നമ്മളിപ്പോൾ സുനിൽ സുഗതി ഉണ്ടായിരുന്നു, ഗണേശ് ചേട്ടൻ ഉണ്ടായിരുന്നു, ഇവരെല്ലാം നമ്മളുടെ ചടങ്ങുമായി പലവട്ടം വന്നിട്ടുള്ളതാണ്. മറ്റൊരാൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ പിന്നെയും മുകേഷ് ഇവരൊക്കെ പറഞ്ഞു ജെബിൻ ജോസഫ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പിന്നെ വേറൊരു പേരും കൂടെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചാൽ പുള്ളി പറഞ്ഞു എനിക്ക് സംസാരിക്കാൻ അറിയില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജെബിൻ ജോസഫിനെ വിളിച്ചു. അദ്ദേഹം വളരെ അദ്ദേഹം വരാമെന്ന് സംസാരിക്കുകയും ജിയോയുടെ കൂടെ ഒരുപാട് കാലം ഒരുമിച്ച് ഉണ്ടാവുകയും ചെയ്തിരുന്ന.